Health consciousness leads to well-being, disease consciousness leads to illness. നാം ബോധത്തിന്റെ ആവിഷ്കാരമാണ്. ഏത് ബോധാവസ്ഥയിലായിരിക്കുന്നുവോ നാം അതായിത്തീരും. രോഗമുണ്ടോ എന്ന് ബോധം ഇടയ്ക്കിടെ ശ്രദ്ധിച്ചാൽ നാം രോഗിതരായിത്തീരും. സ്വയം നിർവഹണ സംവിധാനമായ ജീവശരീരത്തിന്റെ പുനഃസ്ഥാപന ശേഷി ഏത് താൽക്കാലിക പ്രതിസന്ധിയെയും പരിഹരിച്ചു കൊള്ളും എന്ന ഒരൊറ്റ ബോധം മതി ഏത് ജീവസത്തയെയും ആരോഗ്യത്തോടെ നിലനിർത്താം. ആ ജീവസത്ത ശരീരമോ മനസ്സോ കുടുംബമോ സമാജമോ സ്ഥാപനമോ അഥവാ ഒരു യന്ത്രം തന്നെയോ ആയിക്കോട്ടെ, അതിന്റെ മുകളിൽ ഉണ്ടാകുന്ന ആരോഗ്യബോധമാണ് അതിനെ ആരോഗ്യതമായി നയിക്കുക. അതെ, നമുക്ക് വേണ്ടത് രോഗബോധമല്ല, ആരോഗ്യബോധമാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യ മേഖലയിൽ ഒരുപാട് വികാസമുണ്ടായ ഒരു കാലം. ഏതൊരു അസുഖം വന്നാലും അതിനൊക്കെ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അതിനൊക്കെയുള്ള യന്ത്ര സംവിധാനങ്ങൾ തന്നെ നമുക്ക് ഒരുപാട് വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു കാലഘട്ടമാണിത്. നമുക്കൊരു അസുഖം വന്ന് നമ്മളൊരു ഭിഷഗ്വരന്റെ അടുത്തേക്ക് പോയാൽ അയാൾ ആദ്യം നിർദ്ദേശിക്കുക ഇന്നിന്ന ടെസ്റ്റുകൾ ചെയ്തിട്ട് വരൂ എന്നുള്ളതാണ്. നമുക്ക് ചെറിയൊരു അസുഖമാണ് ഉണ്ടാവുന്നതെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ചെയ്യുക, ഡോക്ടറെ അടുത്ത് പോവുക. അങ്ങനെയാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷം ആ ഭിഷഗ്വരന്റെ അടുത്ത് പോയാൽ അവിടെ നിന്നും അയാൾ നമ്മുടെ ശരീരത്തെ പഠിച്ച്, നമ്മുടെ ജീവിതത്തെ പഠിച്ച്, നമ്മളെ കണ്ട് ബോധ്യപ്പെട്ട് അയാളുടെ ബോധം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ വിശകലനം ചെയ്യുന്നതിന് പകരം അയാൾ ഒരു യന്ത്ര സമുച്ചയത്തിന്റെ അടുത്തേക്ക് നമ്മളെ പറഞ്ഞു വിടും. കാരണം പുള്ളിക്ക് വേണ്ടത് സ്ഥിതി വിവരങ്ങളാണ്. ശരീരത്തിന്റെ ജഡവസ്തുക്കൾ, ശരീരത്തിനകത്തുള്ള ജഡവസ്തുക്കൾ എങ്ങനെയൊക്കെ നില ഏതൊക്കെ നിലയിൽ നിൽക്കുന്നു എന്നത് ബോധ്യപ്പെടാൻ വേണ്ടിയുള്ള ഒരു പരീക്ഷണശാലയിലേക്ക് നമ്മളെ വിടും. ആ പരീക്ഷണശാലയിൽ നിന്ന് നമ്മൾ കുറച്ച് പേപ്പറുകളുമായിട്ട് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഈ രേഖകളാണ് നമ്മുടെ ജീവിതത്തിന്റെ ആരോഗ്യത്തിന്റെ ലക്ഷണമായി ഗണിക്കപ്പെടുന്നത്. അത് വെച്ചിട്ട് അവർ വേറെ കുറെ കാര്യങ്ങൾ തന്നുകൊണ്ട് നമ്മളെ ചികിത്സിക്കും. നമ്മൾ ഇപ്പോ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഏത് കാര്യം എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ രോഗമുണ്ടോ ഈ രോഗമുണ്ടോ, അത് മാസം മാസം നിങ്ങൾ പരീക്ഷിക്കേണ്ടതാണ്, പരിശോധിക്കേണ്ടതാണ് എന്ന രീതിയിലുള്ള ഒരു പ്രചാരണം എങ്ങും നടക്കുന്നുണ്ട്. ഇത് സത്യത്തിൽ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണോ അതോ ആരോഗ്യ അപചയത്തിന് വേണ്ടി പ്രോഗ്രാംഡ് ആണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ ഏത് ബോധാവസ്ഥയിലായിരിക്കുന്നുവോ ആ ബോധാവസ്ഥയിലായിത്തീരും നമ്മൾ. സമ്പന്നതയുടെ ഒരു ബോധാവസ്ഥയിലേക്ക് നമ്മൾ ചെന്നാൽ, സമ്പന്നത എന്താണ് സമ്പന്നത എന്ന് മനസ്സിലാക്കി സമ്പന്നതയുടെ ആ ഒരു വിഭവങ്ങളുടെ ഒരു ആധിക്യം, ധാരാളിത്തം, എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എന്റെ വിഭവങ്ങൾ എനിക്ക് ചുറ്റും സമ്മേളിക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ടെങ്കിൽ ആ ബോധ്യത്തിനനുസരിച്ച് വിഭവങ്ങൾ നമ്മിലേക്ക് ഇങ്ങനെ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും, വന്നു കൂടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ബോധം ഏത് തരത്തിൽ ആവിഷ്കരിക്കപ്പെടുന്നുവോ പരിണമിക്കപ്പെടുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ ചുറ്റുപാട് മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ നമ്മുടെ ബോധത്തിനനുസരിച്ച് ചുറ്റുപാട് മാറുമ്പോൾ നമ്മുടെ ബോധത്തിനനുസരിച്ച് നമ്മുടെ അകം മാറില്ലേ? മാറും, മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ എങ്ങനെയാണോ കരുതുന്നത് അങ്ങനെ ആയിത്തീരും നമ്മുടെ അടുത്ത നിമിഷം, അടുത്ത ജീവിതം. നമ്മുടെ ശരീരത്തിന്റെ ജീവൻ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്. ആ ശരീരത്തിന്റെ ജീവൻ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് മറുപടി പറയുക? വലിയ പഠിപ്പുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അത് കുറെ രാസവസ്തുക്കളുടെ സംഘാതമാണെന്ന്. മരിച്ച വസ്തുക്കളിൽ അതുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയും. നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് പറയുക? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒളിമ്പസിന്റെ വഴിയിലൂടെ, സുസ്ഥിര ജീവനത്തിന്റെ വഴിയിലൂടെ ഒരു പുതിയ ജീവിതത്തെ ആവിഷ്കരിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ജീവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം നിർദ്ധാരണ സംവിധാനമാണ്. ഏതൊരു വ്യവസ്ഥയുടെയും സ്വയം നിർദ്ധാരണ സംവിധാനം. ഏതെങ്കിലും ഒരു വ്യവസ്ഥ അതിനൊരു തട്ടോ കേടോ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഒരു ഒരു വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പുനഃസ്ഥിതിയിലേക്ക്, പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള അതിന്റെ ശേഷിയുണ്ടല്ലോ. ആ ശേഷിയെ നമുക്ക് ജീവൻ എന്ന് തൽക്കാലത്തേക്ക് വിളിക്കാം. പക്ഷെ എന്നാൽ അതാണോ ശേഷി? അതുമല്ല ശേഷി. എന്തിന് ഈ ശരീരത്തെ തന്നെ, നമ്മുടെ ഈ ശരീരമുണ്ടല്ലോ, ഈ ശരീരത്തെ തന്നെ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചെടുത്തത്, ഇങ്ങനെ ഘടന ചെയ്തത് ജീവനാണ്. ഒരു വ്യവസ്ഥയുടെ സ്വയം സംഘാടകത്വം, സ്വയമേവ അങ്ങനെ ആയിത്തീരാനുള്ള, സ്വയം ഓർഗനൈസ് ചെയ്യാനുള്ള അതിന്റെ ശേഷിയെയാണ് ജീവൻ എന്ന് പറയുന്നത്. സ്വയം ഉരുവാക്കിയ ഈ ഒരു ജീവൻ എന്നുള്ള പ്രതിഭാസം നിലനിൽക്കുന്ന ശരീരത്തില് അതിനൊരു കേടുപാടുണ്ടെങ്കിൽ ഉണ്ടാക്കിയവൻ അറിയില്ലേ അത് റിപ്പയർ ചെയ്യാൻ, ഇല്ലേ? നിങ്ങളൊരു ഒരു ഒരു വാഹനത്തിന് രൂപകൽപ്പന ചെയ്തു, അല്ലെങ്കിൽ ഒരു ഉപകരണത്തിന് രൂപകൽപ്പന ചെയ്തുവെങ്കിൽ അതിനൊരു കേട് വന്നു കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്യാൻ ഏറ്റവും യോഗ്യനാരായിരിക്കും? നിങ്ങൾ തന്നെയായിരിക്കും. വെളിയിലുള്ള ഒരു എൻറ്റിറ്റിക്ക് അതിനകത്ത് ഒരു റോളും ഉണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ ശരീരം തന്നെ ശരീരത്തിന്റെ വിവിധ പരിസരങ്ങളിൽ നിന്നും വേണ്ടുന്നതിനെ സ്വീകരിച്ച് ശരീരത്തിന്റെ ആൽഗരിതത്തിനനുസരിച്ച് ശരീരത്തെ രൂപകൽപ്പന ചെയ്ത ആ ജീവന് അറിയില്ലേ അത് ഏത് രൂപത്തിൽ കൊണ്ടുപോകണമെന്ന്? ആ ജീവനോട് സംവദിക്കുന്ന ഒന്നാണ് നമ്മുടെ ബോധം എന്ന് പറയുന്നത്. ജീവനോട് നമ്മൾ പറയുകയാണ് ഞാൻ അപചയത്തിലാണ്, ഞാൻ വിഘടനത്തിലാണ് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അതിനർത്ഥം എന്താ? നമ്മളൊരു വാഹനത്തെ അതിന്റെ സ്റ്റിയറിംഗ് വീൽ തിരിച്ചിട്ട് അതിന്റെ ദിശ എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് പോലെയാണ്. ചിലരുണ്ടല്ലോ, നമ്മളെപ്പോഴും ആ എന്റെ പഴയ കാലത്ത് അങ്ങനെ സംഭവിച്ചു, പൂർവ്വകാലത്ത് എനിക്കിതായിരുന്നു അനുഭവം എന്ന രീതിയിൽ നമ്മളെപ്പോഴും പഴംപുരാണം പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ എന്റെ വശത്തുള്ള കാര്യങ്ങൾ ശരിയല്ല, ആ കാര്യങ്ങൾ ശരിയല്ല എന്നുള്ള രീതിയിൽ സ്റ്റിയറിംഗ് വീല് തിരിച്ച് വശത്തോട്ട് പുറകോട്ടും ഒക്കെ ആക്കി പിടിക്കും. ആ വാഹനം പിന്നെ എങ്ങനെയാ ഓടുക? നേരെ വശത്തോട്ട് തിരിച്ചു വെച്ചിട്ടുള്ള ഒരു വാഹനം ഓടുന്ന സമയത്ത് വട്ടത്തിലോടും. ജീവിതകാലം മുഴുവൻ വട്ടത്തിൽ വട്ട വട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കും. നേരെ വയ്ക്കുന്ന വാഹനം നേരെ പോകും. ബോധത്തെ നേരെ മുൻപോട്ട് പോകുന്ന രീതിയിൽ ജീവിതം ചരിച്ച് മുൻപോട്ട് പോകേണ്ടതാണല്ലോ. ഒരു ജീവിതത്തിന്റെ ഡൈനാമിക്സ് എന്നുള്ളത് നേരെ ചരിച്ച് മുൻപോട്ട് പോകേണ്ടതാണ്. അത് ചലിച്ച് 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 മുൻപോട്ട് പോകേണ്ടതാണ്. അങ്ങനെയാണ് നമ്മൾ ഇരുട്ടത്ത് വാഹനം ഓടിക്കുന്നത്. വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ കാണുന്ന റോഡിന്റെ ഒരു ഭാഗം തെളിയും. അവിടേക്ക് നമ്മൾ വണ്ടി ഓടിച്ച് കയറ്റുമ്പോൾ വെളിച്ചം കുറെ കൂടെ അപ്പുറത്തേക്ക് നീങ്ങും, അവിടേക്ക് കാണും, നമ്മൾ അവിടേക്ക് കൊണ്ടുകയറ്റും. ഇതുപോലെ നമ്മളിങ്ങനെ വാഹനം ഓടിക്കുന്നത് പോലെ നമ്മുടെ ബോധം കൊണ്ട് ഓരോ നിമിഷവും നമ്മൾ ഉചിതമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുൻപോട്ട് മുൻപോട്ട് പോകുമ്പോൾ അങ്ങനെ പോകാൻ കഴിയുമെന്നുള്ള ബോധത്തിന്റെ ഉറപ്പിലാണ് ജീവിതം മുൻപോട്ട് പോകുന്നത്. ഇപ്പൊ രണ്ട് ചക്രമുള്ള വാഹനം വളരെ വേഗത്തിൽ പലരും ഓടിച്ചു പോകുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ പലരും പല ദൂരത്തിൽ ഓടിച്ചു പോകുന്നുണ്ട്, പല ഇടങ്ങളിൽ ഓടിച്ചു പോകുന്നത് കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവയ്ക്കൊക്കെ എന്താ അപകടം പറ്റാത്തത്? ആ ഓടുന്ന വാഹനത്തിന്റെ ടയറും നെട്ടും ബോൾട്ടും റോഡും മാത്രമല്ല ആ വാഹനം ഓടുന്നതിന് കാരണമാകുന്നത്. ആ വാഹനത്തെ അങ്ങനെ നിലനിർത്തുന്നത്, വാഹനത്തെ മുൻപോട്ട് ആ വേഗത്തിൽ ചലിപ്പിക്കുന്നത് അതിന്റെ മുകളിലുള്ള ഒരുത്തന്റെ ബോധവും അയാളുടെ ആത്മവിശ്വാസവും അയാൾക്ക് റൈഡ് ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെ കുറിച്ചുള്ള തിരിച്ചറിവുമാണ്. ആ തിരിച്ചറിവിലുണ്ടാകുന്ന പാളിച്ചകൾ എപ്പോഴും സംഭവിക്കും, എപ്പോഴെങ്കിലും സംഭവിക്കുമ്പോഴാണ് അപകടങ്ങളിലേക്ക് ചെന്നെത്തുന്നത്. അത് പല വിധത്തിൽ, അത് അതിൽ അകത്തും പുറത്തുമുള്ള പല ബോധങ്ങളെ കുറിച്ച് നമ്മൾ പറയേണ്ടി വരും. എങ്കിലും ചുരുക്കി പറയുമ്പോൾ ഇതാണ്, ഏതൊരു വാഹനത്തെ ഓടിക്കുന്ന ഒരാളുടെയും ബോധം ഏത് തലത്തിൽ നിൽക്കുന്നതിനനുസരിച്ചാണ് വാഹനത്തിന്റെ സുരക്ഷ എന്നുള്ളത്. നിങ്ങളൊരു ഉപകരണം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ, ഇപ്പൊ ഉദാഹരണത്തിന് മൊബൈൽ ഫോൺ, എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺ ഉണ്ട്. നിങ്ങളുടെ മനസ്സിന് ഒരു ഒരു ശാന്തമായ പ്രവർത്തന പ്രക്രിയ ഉണ്ടെങ്കിൽ ആ മൊബൈൽ ഫോണിന്റെ ചില്ല് കണ്ടാൽ അറിയും അത് സ്വാഭാവികമായി പോകുന്നതാണ്, സ്വാഭാവികമായി പോകുന്ന ഒരാളുടെ മൊബൈൽ ഫോണാണെന്ന്.
അയാളുടെ മാനസിക പ്രക്രിയയിൽ എന്തെങ്കിലും ഒരു അപചയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അപചയം എന്നുള്ളത് ഈ ദർപ്പണം പോലെ ഇരിക്കുന്ന മൊബൈൽ ഫോണിന്റെ സ്ക്രീനിൽ കാണാൻ കഴിയും. അതിൽ ചില്ലുകൾ അവിടെ ഇവിടെയും പൊട്ടിയിട്ടുണ്ടാവും. ചിലരുടേത് വളരെ ക്രാക്ഡ് ആയിട്ടുണ്ടാവും. അതും കൊണ്ട് നടക്കും. അവരുടെ മനസ്സിന്റെ ഘടനയാണത്. ജീവൻ എന്നുള്ള ഒരു പ്രക്രിയയുടെ സ്വഭാവം എന്നത് വെച്ചാൽ എന്ത് തട്ടുകേട് പറ്റിയാലും, തട്ട് പറ്റില്ല എന്നുള്ളതല്ല, തട്ടുകേട് പറ്റിയാലും അതിനെ ഉടനെ പുനഃസ്ഥാപിക്കാനുള്ള അതിന്റെ റെസിലിയൻസ് എന്നുള്ള സ്വഭാവമാണ് പുനഃസ്ഥാപന ശേഷി. അതിന്റെ ഒരു സൈബർനെറ്റിക്സ്. വിമാനം പോകുന്ന സമയത്ത് വിമാനം അതിന്റെ വഴിയിൽ നിന്ന് മാറിയപ്പോൾ പഴയ സ്ഥിതിയിലേക്ക് എത്തിക്കാനൊരു ഒരു ടെക്നോളജിയാണ് സൈബർനെറ്റിക്സ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ഈ ശരീരത്തിനുള്ളൊരു വ്യവസ്ഥയുടെ ഏത് തരത്തിലുള്ള വഴിമാറ്റത്തെയും തിരിച്ചു കൊണ്ടുവരാൻ ജീവന് കഴിയും. ആ ജീവന്റെ ശേഷി തന്നെയാണ് ജീവന്റെ ഏറ്റവും പ്രത്യേകത. ജീവനെ പിടിച്ചു നിർത്തുന്നത്, നമ്മുടെ ശരീരത്തെ ജീവനോടുകൂടി പിടിച്ചു നിർത്തുന്നതും ആ ജീവൻ തന്നെയാണ്. അപ്പോ ശരീരത്തിന് വരുന്ന ഏതെങ്കിലും തട്ടുകേടിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ശരീരത്തിന് അത്തരം ഒരു മാനസികാവസ്ഥയുണ്ടെങ്കിൽ തന്റെ പരിസരത്തുള്ള തന്റെ ഇടപെടലിലുള്ള ഒരു ഉപകരണമോ തന്റെ മണ്ഡലത്തിലുള്ള ഒരു സ്ഥലമോ ഒരു വ്യക്തിയോ അതിനെന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ, അതിന് ഒരു സ്ഥിതിമാറ്റം സംഭവിച്ചാൽ അതിനെ പുനഃസ്ഥാപിക്കാൻ അതിന് തോന്നും. ചിലർ അതും വെച്ചോണ്ട് നടക്കും. വീട്ടിന്റെ മുമ്പിൽ മറ്റേ ചപ്പും ചവറും കൂടി കിടന്നാൽ പോലും അത് വീടിന്റെ ഭാഗമാണെന്ന് കരുതി അതിലെ ജീവിച്ചു പോകുന്നവരുണ്ട്. മുമ്പിലിരിക്കുന്ന സാധനം അത് അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് കരുതി ജീവിച്ചു പോകുന്നുണ്ട്. ഇരുന്നോട്ടെ എന്ന് കരുതുക പോലുമില്ല, അതവിടെ ഉണ്ടെന്ന് അവർ അക്കോമഡേറ്റ് ചെയ്ത് അങ്ങോട്ട് മുൻപോട്ട് പോകും. അതിനെ പുനഃസ്ഥാപിക്കണമെന്ന് ക്രമീകരിക്കണമെന്നും തോന്നാത്തവർക്ക് കുറച്ച് കഴിയുമ്പോൾ ഈ സംഭവം വന്ന് അവിടെ അക്യുമുലേറ്റ് ചെയ്യും. ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നിയിട്ട് എന്റെ ജോലി തിരക്കിലാണ്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ. എന്തിന്? നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ ഓഫീസുകൾ സ്ത്രീകളെ മൂത്രമൊഴിക്കുന്നതിൽ നിന്നും പിൻവലിപ്പിക്കുന്നത് കൊണ്ട് മാത്രമുണ്ടാകുന്ന രോഗങ്ങൾ ഒട്ടേറെയാണ്. അപ്പോ നമ്മൾ നമ്മുടെ ആ സ്വാതന്ത്ര്യത്തെ മുഴുവൻ ചില ഫ്രെയിമുകളിൽ ഇട്ടിട്ട് കളഞ്ഞിട്ട് ഇതിങ്ങനെയാണ് ലോകം, ഇങ്ങനെയാണ് നമ്മൾ പോകേണ്ടത് എന്ന ബോധത്തിലേക്ക് പോകുന്നു. ശരീരത്തിന്റെ ഇച്ഛകളെ, ശരീരത്തിന്റെ ആവശ്യങ്ങളെ മനസ്സിലാക്കാതെ പോകുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ ചില ചിന്തകളുടെ ഫ്രെയിംവർക്കിൽ ഇട്ടിട്ട് ആ ഒരു ബോധത്തിലേക്ക് മാറിപ്പോകുന്നു. പിന്നെ അതുണ്ടാക്കുന്ന പുലിവാലുകൾ പിന്നെ സോൾവ് ചെയ്യേണ്ടി വരും. രോഗം എന്നുള്ളത് ശരീരത്തിന്റെ അസ്വാഭാവികമായ പ്രവർത്തനമാണ്. അസ്വാഭാവികമായ പ്രവർത്തനം വെച്ചാൽ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ എവിടെയെങ്കിലും താളപ്പിഴകൾ ഉണ്ടാകുന്ന സമയത്ത് ശരീരം ഒരു ചെറിയ ഫ്രിക്ഷനിലൂടെ കടന്നുപോയിട്ട് ശരീരത്തിന്റെ വേഗത ഒന്ന് കുറച്ചിട്ട് വീണ്ടും പുന പുതിയൊരു ഘടനാമാറ്റം ഉണ്ടാക്കി ഒരു പുനഃസ്ഥാപനം നടത്തിയിട്ട് പഴയ വഴിയിലേക്ക് വന്ന് വീണ്ടും പഴയ പോലെ വേഗത്തിലായി തീരും. റോഡിലൂടെ പോകുന്ന സമയത്ത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ജർക്കിംഗ് ഉണ്ടായ വാഹനം റോഡ് വിട്ട് കല്ലുള്ള വഴിയിലേക്ക് തിരിഞ്ഞിട്ട് വീണ്ടും പതുക്കെ റോഡിലേക്ക് തിരിച്ചു കയറി പോകുന്നത് പോലെ.
ഈ രോഗമെന്ന് പറയുന്നത് ആരോഗ്യത്തിന്റെ ലക്ഷണമാണ്. ആരോഗ്യമുള്ള ശരീരത്തിലെ രോഗമുണ്ടാവുകയുള്ളൂ, ആരോഗ്യമില്ലാത്ത ശരീരത്തിൽ രോഗമുണ്ടാവില്ല. മരിച്ചു കിടക്കുന്ന ഒരു ശരീരത്തിൽ രോഗമുണ്ടാവില്ല. ആരോഗ്യം വേണം രോഗം വരണമെങ്കിൽ. പക്ഷെ താൻ രോഗത്തിലാണ് എന്ന ബോധം, രോഗം എന്നുള്ളത് ഒരു ഇടവഴിയാണ്, ഒന്ന് കയറി ഇറങ്ങി പോകാനുള്ള ഒരു സ്ഥലമാണ്, ശരീരത്തിലെ ശുചീകരണ പ്രക്രിയയുടെ ഭാഗമാണ്. എന്നാൽ രോഗബോധത്തിലാണ് ജീവിക്കുന്നതെങ്കിലോ ഈ ഇടവഴി വിട്ട് വെളിയിലേക്ക് വരില്ല. ആ ഇടവഴി പോയാൽ അവിടുന്ന് വേറൊരു അപ്പുറത്തേക്കൊരു വഴിയുണ്ട്, മരണത്തിലേക്കുള്ള വഴി, ഡിസിന്റഗ്രേഷന്റെ വഴി. അതപ്പുറത്തുണ്ട്, അതവിടെ കാത്തിരിക്കുന്നുണ്ട്. പുനഃസ്ഥാപനം എന്നുള്ള ചിന്തയില്ലാത്തൊരു ശരീരം രോഗബോധത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ താൻ രോഗിതനാണോ, തന്റെ ശരീരത്തിൽ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള തോന്നലിലാണ് പോകുന്നതെങ്കിൽ അത് രോഗത്തിലേക്ക് ചെന്നെത്തും. ഒരു കുടുംബത്തിൽ ഭാര്യയ്ക്ക് ഭർത്താവിന് സംശയമാണെന്നിരിക്കട്ടെ, ഞങ്ങളുടെ കുടുംബം നേരാമണ്ണമല്ല പോകുന്നത്, ഏഹ് അയാളുടെ അല്ലെങ്കിൽ അവളുടെ പോക്ക് ശരിയല്ല, അവൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് കരുതി അവളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അയാളുടെ കൺമുമ്പിലേക്ക് അത്തരത്തിലുള്ള അനവധി ദൃശ്യങ്ങൾ വന്നു ചേരും. അങ്ങനെ ഒരു സംഭവമേ അവളുടെ ചിന്തയിൽ ഇല്ലെങ്കിൽ പോലും ഇയാളുടെ ചിന്ത കൊണ്ട് അത്തരം സാഹചര്യങ്ങൾ അവളെ ചെന്ന് ചാടും. ഈ രീതിയിൽ നമ്മൾ ഏത് ബോധത്തിലായിരിക്കുന്നുവോ ആ ബോധത്തിനനുസരിച്ച് നമ്മ നമ്മുടെ ശരീരം, നമ്മുടെ ജീവിതാനുഭവങ്ങൾ, നമ്മുടെ കുടുംബത്തിന്റെ അനുഭവങ്ങൾ, നമ്മൾ നിൽക്കുന്ന സ്ഥാപനത്തിന്റെ അനുഭവങ്ങൾ, നമ്മൾ ഭാഗമായിരിക്കുന്ന രാഷ്ട്രത്തിന്റെ അനുഭവങ്ങളെല്ലാം മാറും. അപ്പോൾ ഏത് വ്യവസ്ഥ, രാഷ്ട്രത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ആത്മീയതയുടെ കാര്യത്തിലാണെങ്കിലും ശരി, കുടുംബത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, നമ്മുടെ അറിവിന്റെയോ ജ്ഞാനത്തിന്റെയോ പണത്തിന്റെയോ ഏതിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, അതിന്റെ ആരോഗ്യത്തിന് ആരോഗ്യത്തെക്കുറിച്ചുള്ള ബോധവും ആരോഗ്യത്തെക്കുറിച്ചുള്ള ചിന്തയുമാണ് വേണ്ടത്. പകരം രോഗബോധമാണ് നമ്മൾ ഉൾക്കൊള്ളുന്നതെങ്കിൽ അതെന്തിന്റെ ആണെങ്കിലും ശരി, അതൊരു യന്ത്രത്തിന്റെ ആണെങ്കിലും രാഷ്ട്രത്തിന്റെ ആണെങ്കിലും ശരീരത്തിന്റെ ആണെങ്കിലും കുടുംബത്തിന്റെ ആണെങ്കിലും മനസ്സിന്റെ ആണെങ്കിലും കോശത്തിന്റെ ആണെങ്കിലും രോഗബോധമാണെങ്കിൽ അത് രോഗിതമാവുകയും അത് തുടർന്നു പോയാൽ അത് ഇല്ലാതെയായി തീരുകയും ചെയ്യും. അപ്പോ നമുക്ക് വേണ്ടത് രോഗബോധമല്ല, ആരോഗ്യബോധമാണ്. ഈ ഒരു ബോധത്തിലായിരിക്കാൻ നമുക്കേവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.